ധർമ്മടം കടൽ തീരത്തെ മണലിൽ കുടുങ്ങിക്കിടന്ന വിദേശ കപ്പലായ ഒയ്വാലിയെ നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു. ജില്ലാ ഭരണകൂടവും കപ്പൽ പൊളിക്കുന്ന സിൽക്ക് പ്രതിനിധിയും തമ്മിൽ നടന്ന ചർച്ചയിലാണ് കപ്പൽ നീക്കം ചെയ്യുന്നതിനുള്ള ധാരണയായത്. കപ്പലിന്റെ 60% നേരത്തെ നീക്കം ചെയ്തുവെങ്കിലും ശേഷിക്കുന്ന ഭാഗം അവിടെ തന്നെ കിടക്കുകയാണ്. ആന്ധ്രയിലെ ഒരു കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. 2019-ലാണ് കപ്പൽ ഇവിടെ കടലിൽ കുടുങ്ങിയത്. ധാരണയനുസരിച്ച് മുങ്ങൽ വിദഗ്ധന്മാരായ തൊഴിലാളികൾ വെള്ളത്തിനടിയിൽ നിന്നും കപ്പൽ പൊളിച്ചു മാറ്റും. പൊളിക്കാൻ വേണ്ടി മാലിദ്വീപിൽ നിന്നും അഴീക്കൽ സിൽക്കിലേക്ക് കൊണ്ടുവരികയായിരുന്ന മത്സ്യബന്ധന കപ്പലാണ് 2019 ആഗസ്റ്റ് മാസം കടലിൽ കുടുങ്ങിയത്. അക്കാലത്ത് ഈ കപ്പലിൽ നിന്നും രാസപദാർത്ഥങ്ങൾ ഒഴുകുന്നുവെന്ന പരാതി തീരവാസികളും കടൽ തൊഴിലാളികളും ഉന്നയിച്ചിരുന്നു. 4 വർഷം മുമ്പാണ് കണ്ണൂർ അഴീക്കലിലേക്ക് പൊളിച്ചുമാറ്റാൻ മാലിയിൽ നിന്നും കൊണ്ടുവരികയായിരുന്ന കപ്പൽ ഇവിടെ മണലിൽ അമർന്നു പോയതെന്ന് പൊതുപ്രവർത്തകനായ വി മണിവർണ്ണൻ പറഞ്ഞു.
4 വർഷം മുമ്പായിരുന്നു ധർമ്മടം ഈ കപ്പൽ വന്നടിഞ്ഞത്. അതായത് ഇത് പൊളിക്കാൻ അഴീക്കോടേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ കടൽക്ഷോഭത്തിൽ ഇവിടെ എത്തിപ്പെട്ടതാണ്. അപ്പോൾ അത് കരയിൽ വെച്ച് പൊളിക്കുന്ന സമയത്ത് അതിന്റെ ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാട്ടുകാരൊരു പ്രക്ഷോഭം നടത്തി. അതായത് സാധാരണ ഇത്തരം കപ്പലുകളുടെ അടിഭാഗത്തൂറിക്കൂടുന്ന എണ്ണയുടെ നോം എന്ന് പറയുന്ന ഒരു കെമിക്കൽ കണ്ടന്റ് കുറേ റേഡിയേഷൻ ഉള്ളതാണ്. അപ്പോൾ ആ റേഡിയേഷനുള്ള സാധനം ഇത് ഇവിടെ പൊളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടത്തെപ്പറ്റി സൂചിപ്പിച്ച സമയത്ത് ഇത്തരം കപ്പലുകളിൽ അതുണ്ടാവില്ല എന്ന് ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടെയും കൂടി സമ്മതത്തോടു കൂടിയാണ് പൊളിക്കൽ പരിപാടി ആരംഭിച്ചത്. പക്ഷേ ഒരുപാട് സാങ്കേതികത ഉള്ളതുകൊണ്ട് പൂർണ്ണമായിട്ട് ഈ കാലം വരെയായിട്ട് അത് പൊളിക്കാൻ സാധിച്ചില്ല. ഒരുപാട് അപകടങ്ങളൊക്കെ പറ്റിയത് പൊളിക്കുന്ന സമയത്ത് ഒരു ബോട്ട് കത്തിപ്പോയി. അപ്പോൾ ഇപ്പോഴ് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പേ കലക്ടറുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു, അടിയന്തരമായി അത് പൊളിച്ചു നീക്കണമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ ചടുലതയോടുകൂടി തന്നെയുള്ള പ്രവർത്തനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടുകാരുടെ പൂർണ്ണമായ സപ്പോർട്ടും അതിന്റെ കൂടെയുണ്ട്. ഇത് എത്രയും വേഗം പൊളിച്ചു മാറ്റണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. കാരണം ഇതുള്ളിടത്തോളം കാലം അവർക്ക് മത്സ്യബന്ധനത്തിന് പല പ്രശ്നങ്ങളുമുണ്ട്. അതുകൊണ്ട് നാട്ടുകാരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെ ഇത് പൊളിച്ചു നീക്കൽ പരിപാടി നടക്കുന്നത്.
ഇത്തരം കപ്പലിന്റെ അടിഭാഗത്ത് നിന്ന് പ്രത്യേക രാസലായനി കടലിൽ പരക്കുന്നതായുള്ള പരാതി ആദ്യമാദ്യം തീരത്തെ ജനങ്ങളെ ആശങ്കയിലാക്കിയിരുന്നു. ജനങ്ങൾ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കപ്പൽ പൊളിക്കുന്നതിന്റെ പ്രവർത്തനം നടന്നുവരുമ്പോൾ നാട്ടുകാരുടെ എല്ലാ പിന്തുണയും ഉണ്ടെന്നും മണിവർണ്ണൻ പറഞ്ഞു. 3 മാസം കൊണ്ട് കപ്പൽ മുഴുവനായും നീക്കം ചെയ്യാൻ കഴിയുമെന്നാണ് കരുതുന്നത്. കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ തീരദേശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ചേർന്ന ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനമായതെന്നാണ് സ്റ്റീൽ ഇൻഡസ്ട്രിയൽ കേരള ലിമിറ്റഡ് പ്രതിനിധി എൻ.പി. ജയേഷ് ആനന്ദ് അറിയിച്ചത്. പൊളിക്കാൻ കൊണ്ടുവരുന്ന ഇത്തരം കപ്പലുകൾ മഴക്കാലത്ത് കൊണ്ടുപോകരുതെന്ന നിയമം കാറ്റിൽ പറത്തിയാണ് അന്ന് ടഗ്ഗിൽ ബന്ധിച്ചു കൊണ്ടുവന്നത്. ടഗ്ഗിലെ വടം പൊട്ടി കപ്പൽ കടലിൽ കുടുങ്ങുകയായിരുന്നു.
കപ്പലിനകത്ത് കയറിയ മഴവെള്ളം നീക്കാനെന്ന വ്യാജേന മാരകമായ രാസപദാർത്ഥങ്ങൾ കടലിലേക്ക് ഒഴുക്കാൻ ശ്രമിച്ചുവെന്ന് ദേശവാസികൾ ആരോപിച്ചിരുന്നു. പോർട്ട് അധികൃതർക്കും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിനും അന്ന് പരാതി നൽകുകയും ചെയ്തിരുന്നു. ആലപ്പുഴയിൽ നിന്നും വിദഗ്ധരെ കൊണ്ടുവന്ന് കപ്പൽ മാറ്റാൻ ശ്രമം നടത്തിയിരുന്നു. തൂത്തുക്കുടി സ്വദേശിയായ ഒരു കരാറുകാരനാണ് കപ്പൽ പൊളിക്കാൻ അന്ന് കൊണ്ടുവന്നത്. ദീർഘകാലത്തെ ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ കപ്പൽ പൊളിക്കാൻ നടപടി ആരംഭിച്ചത്. 2 വർഷം മുമ്പ് കപ്പൽ പൊളിക്കാൻ നടപടി തുടങ്ങിയെങ്കിലും ക്രെയിനും അനുബന്ധ ഉപകരണങ്ങളും കടലിലെത്തിക്കാൻ കഴിഞ്ഞില്ല. ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളും നിലനിൽക്കെ ജില്ലാ ഭരണകൂടം അന്ന് നൽകിയ ഉറപ്പിനു ശേഷമാണ് ദേശവാസികൾ വഴങ്ങിയത്. കപ്പലിന്റെ ശേഷിക്കുന്ന ഭാഗം പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. Gramika news, Thalassery.